വിപുലമായ സെലക്ഷനുകളിലുള്ള വിവാഹ വസ്ത്രങ്ങൾ, churidar materials and readymades, kids വിയറിന്റെ നിരവധി വൈവിധ്യങ്ങൾ, ജെന്റ്സ് വിയേഴ്സിന്റെ A to Z collections. Sneha wedding കേന്ദ്ര, Chulliyode road, Pookkottumpadam.
Amarambalam പഞ്ചായത്തിലെ വാട്ടർ അതോറിറ്റിയുടെ പുന:രുദ്ധാരണ പ്രവൃത്തി നടത്തുന്ന കോൺട്രാക്ടറെ മർദ്ദിച്ചതായി പരാതി. സജിൽ പടുപ്പുങ്ങലിനെതിരെയാണ് water authority assistant engineer Pookkottumpadam പോലീസിൽ പരാതി നൽകിയത്.
ആ ഭാഗം ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ഇവിടെ ഇത് ചെയ്യുന്നത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വെള്ളത്തിന്റെ കാര്യം തീരുമാനമാകണം.
ആകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നുകാണ്ട് ഈ പണിയെടുക്കുന്ന സമയത്ത് ഇതിൽ അല്ല വരണ്ടേ?
ഞങ്ങളോടല്ല പറയണ്ടേ, പണിക്കാരോടല്ല പറയണ്ടേ. അത് വാട്ടർ അതോറിറ്റിയിലും
പണിക്കാരോട് പറയും, പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറയും, ഇതിനോട്
പഞ്ചായത്ത് പ്രസിഡന്റാണ്
പറഞ്ഞോളി,
ബന്ധപ്പെട്ട ആൾക്കാരോട് പറയും.
നിങ്ങൾക്ക് മെമ്പറല്ലേ?
ഞങ്ങളോട് പറയണ്ടെന്ന്,
മെമ്പറുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, വാട്ടർ അതോറിറ്റി എ ഉണ്ട്, ഓവർസിയർ ഉണ്ട്.
ഏ എന്തെങ്ങളോട് പറയണ്ട നിങ്ങളോട്
ഞങ്ങളോടല്ല പറയേണ്ടത്, വാട്ടർ അതോറിറ്റിയിലാണ് പറയേണ്ടത്. ഞങ്ങൾ ഞങ്ങൾ പണിക്കാരല്ലേ.
ഇതെന്താ പിന്നെ പിന്നെ ഇതിന് ബന്ധപ്പെട്ട ബന്ധപ്പെട്ട ആൾക്കാരോട് ഇപ്പൊ ഞാൻ പറയട്ടെ ഇപ്പൊ ഞാൻ പറയട്ടെ ഞാൻ ഇവിടേക്ക് വന്നപ്പോ എന്തിനാ പറഞ്ഞാല്
നിങ്ങൾ ഈ വരുന്ന ആൾക്കാരോട് മുഴുവൻ നൂറ്റി അമ്പത് ആൾക്കാർ വരുന്ന മുഴുവൻ ഞങ്ങൾ മറുപടി തരാൻ പറ്റുമോ? നോക്കേ, ഞങ്ങൾ ഈ മേത്ത് ആ
എന്നോട് എടുക്കല്ലേട്ടാ. എന്താ കയറിയോ? വാ കയറിയോ?
കളിയണ്ട, മേത്തിട്ടുള്ള കളിയണ്ട.
ഏ എന്താണ് അതിന്റെ വിഷയം? എന്താണ് ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം നിന്നിട്ട് മാസങ്ങളാണ്.
വാട്ടർ അതോറിറ്റിന്റെ പൈപ്പ് ലൈനെ നിന്ന് നിന്നോ നിന്നില്ലെന്നല്ല,
ആ അതിന്റെ വിഷയം പറഞ്ഞ വാട്ടർ അതോറിറ്റിന്റെ വെള്ളം നിന്നിട്ട് മാസങ്ങളായി.
ഞങ്ങളിവിടെ പണിയെടുത്തോണ്ടിരിക്കണം.
ഇത് ചോയ് ഇത് ചോദിച്ചതിന് ഇത് ചോദിച്ചതിന് തട്ടിക്കേറുന്ന ആളാണ് ജി.
ഞങ്ങൾ പണിയെടുക്കണം ഞാനോട് പറഞ്ഞില്ലല്ലോ. ആ ഇത് ചോദിക്കാൻ ഈ ഇന്ന് മിഞ്ഞാന്നേ ഉണ്ട് ഇവിടെ തട്ടി കയറണോ? ആ ഇത് ഞങ്ങൾ ഞങ്ങൾ രാവും പകലും പണിയെടുക്കണത് സമരോ സമരം ഇല്ലാത്ത നടത്താൻ എനിക്ക് എൻ്റെ ഏർപ്പാടിൽപ്പെട്ടല്ല.
തട്ടിക്കേറും. ഇവിടെ പല പല സമരങ്ങളും നടത്തി പല സമരങ്ങളും നടത്തി ഈ സമരം നടത്തിയതിനൊന്നും ഒരു മറുപടി കൊടുക്കാൻ കഴിയാതെ ഇതിന്റെ ടെൻഡർ എടുത്ത ആളാണ് നിങ്ങള്.
ആ അതിൽ വാട്ടർ അതോറിറ്റി പോയി ചോദിക്ക്, ഞങ്ങളോടല്ലേ ചോദിക്കണേ.
ഇതിന്റെ ടെൻഡർ എടുത്ത ആളാണ് നിങ്ങള്.
രണ്ടിടത്ത് ഞാനല്ല, ഞാൻ പണിക്കാരനാ.
പിന്നെ തട്ടി പിന്നെ.
പൂക്കോട്ടുംപാടം മൈലാടി മലയോര ഹൈവേയിൽ നിർമ്മാണം നടക്കുന്ന അഞ്ചാം മൈലിൽ വെച്ച് വിഷു ദിവസം രാത്രിയാണ് കോൺട്രാക്ടർ പൂക്കോട്ടൂർ സ്വദേശി ടി കെ ഉമ്മറിനെ സജിൽ ഭീഷണിപ്പെടുത്തുകയും ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തെന്നാണ് പരാതിയിലുള്ളത്. പന്ത്രണ്ടിന് ഇത്തരത്തിൽ വാക്കേറ്റമുണ്ടായപ്പോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഇടപെട്ട് പരിഹരിച്ചിരുന്നു. തുടർന്ന് വീണ്ടും പ്രശ്നങ്ങളുമായി കഴിഞ്ഞ ദിവസം രാത്രി സജിൽ പ്രവൃത്തി നടക്കുന്ന സ്ഥലത്തെത്തുകയും കരാറുകാരനുമായി വാക്കേറ്റമുണ്ടാവുകയും മർദ്ദിക്കുകയുമായിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. മലയോര ഹൈവേ നിർമ്മാണം നടക്കുന്നതിനാൽ നിലമ്പൂർ പൂക്കോട്ടുംപാടം മേഖലയിൽ കുടിവെള്ള വിതരണം നിരന്തരം തടസ്സപ്പെട്ടിരുന്നു. ഗതാഗത തടസ്സം പരമാവധി ഒഴിവാക്കി രാത്രികാലങ്ങളിൽ പ്രവൃത്തി നടത്തി കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്നതും ആക്രമിക്കുകയും ചെയ്യുന്നത് കാരണം മേഖലയിൽ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുന്ന പ്രവൃത്തി കരാറുകാർ നിർത്തിവച്ചിരിക്കുകയാണ്. കോൺട്രാക്ടറെ മർദ്ദിച്ച സജിലിനെതിരെ നടപടിയെടുക്കാതെ പ്രവൃത്തി ആരംഭിക്കില്ല എന്നാണ് കരാറുകാരുടെ നിലപാട്. ഇതോടെ അനേകം ആളുകളുടെ കുടിവെള്ളം വീണ്ടും മുടങ്ങുന്ന അവസ്ഥയാണ്. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.